കൊടും ചൂടും തടസ്സമായില്ല. കുന്നത്തൂർ മികച്ച പോളിംഗിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര മണ്ഡലത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് ആറ് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ കുന്നത്തൂർ അസംബ്ലി മണ്ഡലത്തിൽ ഭേദപ്പെട്ട വോട്ടിംഗ് നടന്നു. കനത്ത ചൂടായതിനാൽ രാവിലെ മിക്ക ബൂത്തുകളിലും വോട്ടർമാരുടെ തിരക്കായിരുന്നു. വെയിലിന്റെ കാഠിന്യം വർദ്ധിച്ചതോടെയാണ് പോളിംഗിൽ ലേശം കുറവുണ്ടായത്. കടുത്ത മത്സരമാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ നടന്നത്. നിലവിൽ എം പിയായ കൊടിക്കുന്നിൽ സുരേഷാണ് യു ഡി എഫിനായി ഇത്തവണയും മത്സര രംഗത്തിറങ്ങിയത്. മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് യു ഡി എഫ് പ്രചരണം നടത്തിയത്. മികച്ച ഭൂരിപക്ഷമാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്.
കുന്നത്തൂരിലെ പുന്നമൂടാണ് പ്രദേശം. ഇവിടെ പ്രത്യേകിച്ച് ഐക്യജനാധിപത്യ മുന്നണിക്ക് വളരെ മുൻതൂക്കമുള്ളൊരു പ്രദേശമാണ്. വോട്ടർമാർ വളരെ ആവേശത്തോടെ, വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. വളരെയധികം വോട്ട്, എൺപത് ശതമാനത്തോളം വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കൊടിക്കുന്നിലിന് ഈ പ്രദേശത്തു നിന്നും നല്ല ഭൂരിപക്ഷം കിട്ടുമെന്നാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ആളുകളുടെ പ്രതികരണത്തിൽ നിന്നും അതാണ് മനസ്സിലാകുന്നത്.
മാത്രമല്ല, യു ഡി എഫിന്, അതായത് കൊടിക്കുന്നിൽ സുരേഷിനാണ് ഈ ബൂത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഉള്ളത്. കഴിഞ്ഞ കാലങ്ങളിലും അങ്ങനെ ആയിരുന്നു, ഇപ്പോഴും അത് തന്നെയാണ്.
കൊടിക്കുന്നിലിനെതിരെ യുവനേതാവ് അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിനെയാണ് ഇത്തവണ എൽ ഡി എഫ് രംഗത്തിറക്കിയത്. ചിട്ടയായ പ്രചരണമാണ് എൽ ഡി എഫ് നടത്തിയത്. മണ്ഡലത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കാൻ കഴിയുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷ.
നമ്മുടെ പുന്നമൂട് മേഖലയിൽ രണ്ട് ബൂത്താണുള്ളത്. രണ്ട് ബൂത്തിലും രാവിലെ മുതൽക്ക് തന്നെ വളരെ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വോട്ടിങ്ങിൻ്റെ രീതി കണ്ടിട്ട് എൽ ഡി എഫിന് വളരെ മികച്ച ഒരു ഭൂരിപക്ഷത്തോടു കൂടി ഈ മണ്ഡലത്തിൽ തന്നെ ഒരു ലക്ഷം വോട്ടിൻ്റെ ലീഡ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരാകെ. വളരെയധികം ആത്മവിശ്വാസമാണ് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ളത്. അരുൺകുമാർ വളരെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു വരും എന്നാണ് നമ്മുടെ എല്ലാം പ്രതീക്ഷ.
മോദിയുടെ ഗ്യാരണ്ടിയുമായി എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബൈജു കലാശാലയാണ് മണ്ഡലത്തിൽ മത്സര കളത്തിലിറങ്ങിയത്. എൻ ഡി എ ഒറ്റക്കെട്ടായി നടത്തിയ പ്രവർത്തനം വിജയത്തിലേക്ക് നയിക്കുമെന്ന് മുന്നണി കണക്കുകൂട്ടുന്നു.
മാവേലിക്കര പാർലമെൻറ്റിൽ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ് മാവേലിക്കര പാർലമെൻറ്റിൽ അലയടിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള വോട്ടർമാരുടെ ഇടയിൽ ഉത്സാഹവും കാര്യങ്ങളെല്ലാം കാണുന്നത് അത് എൻ ഡി എക്ക് അനുകൂലമായിട്ടാണ്. ബൈജു കലാശാല വൻ ഭൂരിപക്ഷത്തോടു വിജയിക്കും. ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അത്തരത്തിലുള്ള ബൂത്ത് സാഹചര്യങ്ങളാണ് കാണുന്നത്. എല്ലാ ആൾക്കാരുടെ ഇടയിലേക്കും നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി, നരേന്ദ്രമോദിയുടെ വികസന പദ്ധതികൾ, നരേന്ദ്രമോദിയുടെ കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളും ജനങ്ങളുടെ ഇടയിൽ എത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സൈലൻ്റായിട്ട് ആൾക്കാരെല്ലാം വോട്ട് ചെയ്യുന്നത് ഇവിടുത്തെ രണ്ട് മുന്നണികൾക്കും എതിരായിട്ടായിരിക്കും. അത്തരത്തിൽ ഇപ്രാവശ്യം മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിൽ ബൈജു കലാശാല വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
പോളിംഗ് പുരോഗമിക്കുമ്പോൾ കൂടുതൽ വോട്ടർമാരെ ബൂത്തുകളിൽ എത്തിക്കാനാണ് പ്രവർത്തകരുടെ ശ്രമം. പോളിംഗ് ആറു മണിക്ക് അവസാനിക്കും. Sabeena, Drishya news, Sasthamkotta.